Brethren ലൈവിലൂടെ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന താങ്കൾക്ക് വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ സ്നേഹവന്ദനം. ഒരു സൺഡേ മെസ്സേജ് നിങ്ങൾക്ക് നൽകുവാൻ ദൈവം എനിക്ക് കൃപ നൽകിയതുകൊണ്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യവും 2-ാം വാക്യവും വായിക്കുന്നു. അതിനുശേഷം 11 മുതലുള്ള വാക്യങ്ങളും വായിക്കുന്നു. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ മഗ്ദലക്കാരി മറിയ രാവിലെ ഇരുട്ടുള്ളപ്പോൾ തന്നെ കല്ലറയ്ക്കൽ ചെന്നു. കല്ലറവായ്ക്കൽ നിന്ന് കല്ല് നീങ്ങിയിരിക്കുന്നത് കണ്ടു. അവൾ ഓടി ശീമോൻ പത്രോസിൻ്റെയും യേശുവിനു പ്രിയനായ മറ്റേ ശിഷ്യന്റെയും അടുക്കൽ ചെന്നു. കർത്താവിനെ കല്ലറയിൽ നിന്ന് എടുത്തുകൊണ്ടുപോയി അവനെ എവിടെ വെച്ചു എന്ന് ഞങ്ങൾ അറിയുന്നില്ല എന്ന് അവരോട് പറഞ്ഞു. 11-ാം വാക്യം, എന്നാൽ മറിയ കല്ലറയ്ക്കൽ പുറത്ത് കരഞ്ഞുകൊണ്ട് നിന്നു. കരയുന്നതിനിടയിൽ അവൾ കല്ലറയിൽ കുനിഞ്ഞു നോക്കി. യേശുവിൻ്റെ ശരീരം കിടന്നിരുന്ന ഇടത്ത് വെള്ള വസ്ത്രം ധരിച്ച് രണ്ട് ദൂതന്മാർ ഒരുത്തൻ തലയ്ക്കലും ഒരുത്തൻ കാൽക്കലും ഇരിക്കുന്നത് കണ്ടു. അവർ അവളോട്, സ്ത്രീയെ, നീ കരയുന്നത് എന്ത് എന്ന് ചോദിച്ചു. എൻ്റെ കർത്താവിനെ എടുത്തുകൊണ്ടുപോയി അവനെ എവിടെ വെച്ചു എന്ന് ഞാൻ അറിയുന്നില്ല എന്ന് അവൾ അവരോട് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് അവൾ പിന്നോക്കം തിരിഞ്ഞു യേശു നിൽക്കുന്നത് കണ്ടു. യേശു എന്ന് അറിഞ്ഞില്ല താനും. യേശു അവളോട്, സ്ത്രീയെ, നീ കരയുന്നത് എന്ത്? ആരെ തിരയുന്നു എന്ന് ചോദിച്ചു. അവൻ തോട്ടക്കാരൻ എന്ന് നിരൂപിച്ചിട്ട് അവൾ, യജമാനനെ, നീ അവനെ എടുത്തുകൊണ്ടുപോയി എങ്കിൽ അവനെ എവിടെ വെച്ചു എന്ന് പറഞ്ഞു തരിക, ഞാൻ അവനെ എടുത്തുകൊണ്ട് പൊയ്ക്കൊള്ളാം എന്ന് അവനോട് പറഞ്ഞു. യേശു അവളോട് മറിയേ എന്ന് പറഞ്ഞു. അവൾ തിരിഞ്ഞ് എബ്രായ ഭാഷയിൽ റബൂനി എന്ന് പറഞ്ഞു. അതിന് ഗുരു എന്നർത്ഥം. യേശു അവളോട്, എന്നെ തൊടരുത്, ഞാൻ ഇതുവരെ പിതാവിൻ്റെ അടുക്കൽ കയറിപ്പോയില്ല. എങ്കിലും നീ എൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ ചെന്ന് എൻ്റെ പിതാവും നിങ്ങളുടെ പിതാവും എൻ്റെ ദൈവവും നിങ്ങളുടെ ദൈവവുമായവൻ്റെ അടുക്കൽ ഞാൻ കയറിപ്പോകുന്നു എന്ന് അവരോട് പറയുക എന്ന് പറഞ്ഞു. നാം ഈ വേദഭാഗത്തേക്ക് വരുമ്പോൾ കർത്താവായ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ ആ ഉയിർപ്പിൻ പൊൻപുലരിയിൽ നടന്ന മനോഹരമായ ഒരു സംഭവമാണ് കാണുന്നത്. കർത്താവായ യേശുക്രിസ്തു താൻ ഉയിർത്തെഴുന്നേറ്റ ശേഷം മഗ്ദലക്കാരത്തി മറിയയ്ക്ക് ആദ്യമായി പ്രത്യക്ഷനായി. നാം വായിച്ചു തുടങ്ങിയത് ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ. യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടത് ഒരു വെള്ളിയാഴ്ചയായിരുന്നു. ലോകം മുഴുവൻ അതിനെ അറിയുന്നത് ദുഃഖവെള്ളി എന്നാണ്. ലോകത്തിനെല്ലാം അത് ദുഃഖവെള്ളിയാണെങ്കിലും വീണ്ടെടുക്കപ്പെട്ട നമുക്ക് അത് വീണ്ടെടുപ്പിൻ വെള്ളിയാണ്. അത് നമ്മുടെ പാപഭാരം മാറ്റിയ വെള്ളിയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് സമാധാനം കൊണ്ടുവന്ന വെള്ളിയാണ്. എന്നാൽ യേശുക്രിസ്തു മരിച്ചപ്പോൾ നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി, നമ്മുടെ വീണ്ടെടുപ്പിനു വേണ്ടി അവൻ മരിക്കുകയായിരുന്നു. അവൻ ക്രൂശിൽ വെച്ച് പറഞ്ഞത് ടെറ്റലസ്റ്റായി, സകലവും നിവൃത്തിയായി എന്ന അവസാനത്തെ വാക്കാണ്. ആ വാക്കിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് പെയ്ഡ് ഇൻ ഫുൾ, സകലവും കൊടുത്തു വീട്ടിയിരിക്കുന്നു എന്ന അർത്ഥമാണ് ആ വാക്കിനുള്ളത്. അങ്ങനെയാണെങ്കിൽ ക്രൂശിൽ യേശുക്രിസ്തു മരിച്ചപ്പോൾ നമ്മുടെ സകല പാപക്കടവും കർത്താവ് കൊടുത്തു വീട്ടി. എന്നാൽ അവൻ കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റപ്പോൾ അത് തെളിയിച്ചത് നമ്മുടെ പാപത്തിന്റെ കടം വീടി, യേശുക്രിസ്തുവിന്റെ വാക്ക് അതുപോലെ നിറവേറി, അവൻ ഇന്നും ജീവിക്കുന്നു, അവനിൽ വിശ്വസിക്കുന്നവർക്ക് ഇനിയും ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട് എന്നുള്ളതിന്റെ വിളംബരമാണ്. അങ്ങനെയാണെങ്കിൽ പാപക്കടം കൊടുത്തു വീട്ടി എന്നുള്ള പ്രഖ്യാപനത്തിന്റെ റിസീപ്റ്റാണ്, നമുക്ക് തന്നിരിക്കുന്ന രേഖയാണ് ഇന്ന് ഒഴിഞ്ഞു കിടക്കുന്ന ആ കല്ലറ. നമുക്കറിയാം, അമേരിക്കയിൽ ചില വർഷങ്ങൾക്ക് മുമ്പ് ട്വിൻ ടവർ വിമാനം വന്ന് ഇടിച്ചു തകർത്ത സംഭവം. ആ എയ്റോപ്ലെയിൻ വന്ന് ആ ട്വിൻ ടവർ, ആ വലിയ രണ്ട് കെട്ടിടങ്ങൾ, അമ്പരചുംബികളായ ആ വലിയ രണ്ട് മണിമാളികകൾ അത് കത്തി അമർന്ന ഇടത്ത് ഇന്ന് ചെന്നാൽ വളരെ ആഴത്തിൽ ആ ബിൽഡിങ്ങിൽ നിന്ന് ആ ഭാഗം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ ഗർത്തം, അവിടെ മനോഹരമായ ഒരു സ്തംഭം പണിഞ്ഞു വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് ഒരു നമ്മുടെ ഇവിടെയുള്ള ഒരു കുളം പോലെ വളരെ വലുപ്പമുള്ള ഒന്ന്. ആ വാട്ടർഫോൾ, അവിടേക്ക് വെള്ളം വന്ന് വീഴുന്നുണ്ട്. അവിടെ മരിച്ച എല്ലാ ആളുകളുടെയും പേരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിന്നും ഒരു ഓർമ്മ സ്തംഭമായിട്ട് അവിടെ നിൽക്കുകയാണ്. ചില ആണ്ടുകൾ കഴിഞ്ഞിട്ട് ഓ അങ്ങനെ എവിടെയെങ്കിലും ടവറില്ലായിരുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവനോട് ലോകക്കാർ പറയും, നീ ഒരു വിഡ്ഢിയാണ്. ഇതുപോലെ തുറന്നിരിക്കുന്ന കല്ലറ ഇന്ന് വളരെ വ്യക്തമായി വിളിച്ചു പറയുകയാണ്, കർത്താവായ യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. അതെ, ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ സംഭവിച്ച ഒരു കാര്യം നാം ഇവിടെ കാണുകയാണ്. മഗ്ദലക്കാരത്തി മറിയ കല്ലറയിങ്കലേക്ക് വരികയാണ്. അവളുടെ കൂടെ ഒരു കൂട്ടം സ്ത്രീകളുണ്ട്. കഴിഞ്ഞ രാത്രിയിൽ അവർ കിടക്കുന്നതിന് മുമ്പ് തന്നെ ഒരുക്കി വെച്ച സുഗന്ധവർഗവുമായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. ഈ സുഗന്ധവർഗവുമായിട്ട് അവർ വരുമ്പോൾ അവരുടെ മനസ്സിൽ ഒരു വലിയ ചോദ്യമുണ്ടായിരുന്നു. എന്താണത്? നാം മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. രണ്ടാം വാക്യം, ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ അധികാലത്ത് സൂര്യൻ ഉദിച്ചപ്പോൾ അവർ കല്ലറയ്ക്കൽ ചെന്നു. കല്ലറയുടെ വാതുക്കൽ നിന്ന് നമുക്ക് വേണ്ടി ആര് കല്ലുരുട്ടിക്കളയും എന്ന് അവർ തമ്മിൽ പറഞ്ഞു. അവർ നോക്കിയപ്പോൾ കല്ല് ഉരുട്ടിക്കളഞ്ഞതായി കണ്ടു. അത് ഏറ്റവും വലുതായിരുന്നു. ആ ഉയിർപ്പിൻ ഞായർ രാവിലെ ഒരുങ്ങിയിരുന്ന ഈ സ്ത്രീകൾ സുഗന്ധവർഗവുമായിട്ട് കല്ലറയിലേക്ക് പോകുമ്പോൾ അവർ നല്ല മനസ്സുള്ളവരായിരുന്നു, ഒരുക്കമുള്ളവരായിരുന്നു. കർത്താവിന്റെ ശവശരീരത്തിൽ സുഗന്ധവർഗം പൂശുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അത് ചെയ്യുവാനുള്ള വലിയ താല്പര്യത്തിലൂടെയാണ് പോകുന്നത്. പക്ഷേ അവർ അവിടേക്ക് പോകുമ്പോൾ അവരുടെ മുമ്പിൽ വലിയൊരു തടസ്സമുണ്ടായിരുന്നു. ഹ്യൂമൻലി ഇമ്പോസിബിൾ, മാനുഷികമായി പറഞ്ഞാൽ അത് അസാധ്യമാണ്. ആ വലിയ കല്ലുരുട്ടി നീക്കുവാൻ ഈ സ്ത്രീകൾക്ക് ശക്തിയില്ലായിരുന്നു. എന്നാൽ അവരുടെ ഹൃദയത്തെ ഭരിച്ചിരുന്ന ഒരു ഭാരം, they had a concern, they had a worry. അവരുടെ ഹൃദയത്തിൽ ഭാരമുണ്ടായിരുന്നു, അവർക്ക് ചിന്താകുലമുണ്ടായിരുന്നു, ആരീ കല്ലുരുട്ടി നീക്കും? എന്നാൽ അവർ ഒരുങ്ങി പുറപ്പെട്ടു, സന്തോഷത്തോടെ പോയി. പ്രിയപ്പെട്ടവരെ, നമുക്ക് കാണുവാൻ കഴിയുന്നത് അവർ ചെല്ലുമ്പോൾ കല്ല് ഉരുട്ടി നീക്കിയിരിക്കുന്നത് അവർ കണ്ടു. മറ്റ് സുവിശേഷം വെച്ച് നാം പഠിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്നൊരു ദൂത് ഇറങ്ങി വന്ന് കല്ലുരുട്ടി നീക്കി. അങ്ങനെയാണെങ്കിൽ ഈ കാഴ്ച നമ്മളോടൊരു കാര്യം പറയുന്നുണ്ട്. ആ ഉയിർപ്പിൻ പൊൻപുലരിയിൽ അവരുടെ മുമ്പിലെ ഏറ്റവും വലിയ തടസ്സം നീക്കുവാൻ സ്വർഗത്തിലെ ദൈവം തന്റെ ദൂതനെ അയച്ചു. അവരുടെ ഹൃദയത്തിന്റെ ഭാരം മാറ്റുവാൻ ദൈവത്തിന്റെ ദൂതനെ ഇറക്കി. അവരുടെ ആകുലം മാറ്റുവാൻ അവർ ദൈവത്തിങ്കലേക്ക് നോക്കി. അത് ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ്, Mark chapter 16 verse 3 നാം കാണുന്നത്, They were saying to one another, who will roll away the stone for us from the entrance of the tomb? Verse 4, looking up, they saw that the stone had been rolled away. നാം കാണുന്നത് അവർ ലുക്കിംഗ് അപ്പ്, ഉയരത്തിലേക്ക് നോക്കിയപ്പോൾ, അവർ ചെന്നാൽ നേരെ അവർക്ക് കല്ലറയിലേക്ക് പ്രവേശിക്കാം. പക്ഷേ അവർ തല ഉയർത്തി നോക്കി. പ്രിയപ്പെട്ടവരെ, ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ നമ്മുടെ കണ്ണുകൾ ഉയരണം. നമ്മുടെ മുമ്പിലെ അസാധ്യങ്ങളൊക്കെ മാറുവാൻ നമ്മുടെ കണ്ണുകൾ ഉയരണം. നാം ഉയരത്തിലേക്ക് നോക്കണം. അവരുടെ മുമ്പിലുള്ള വലിയ തടസ്സം മാറുവാൻ അവർ ആഗ്രഹിച്ചതും അത് തന്നെയാണ്. ദേ ലുക്കിംഗ് അപ്പ്, അവർ ഉയരത്തിലേക്ക് നോക്കി. അവർ ഉയരത്തിലേക്ക് നോക്കിയപ്പോൾ അവരുടെ തടസ്സങ്ങൾ മാറി. നിങ്ങളുടെയും എൻ്റെയും ജീവിതത്തിൽ എത്ര വലിയ തടസ്സങ്ങൾ, എത്ര വലിയ വെല്ലുവിളികൾ, എത്ര വലിയ ആകുലങ്ങൾ, എത്രയോ ചിന്താകുലങ്ങൾ, എത്രയോ ഭാരങ്ങൾ പ്രിയ ദൈവപൈതലേ, ഈ കർത്തൃദിവസത്തിൽ വ്യക്തമായി ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, നിന്റെ ഭാരം മാറ്റുവാൻ ദൈവം തന്റെ ദൂതന്മാരോട് കൽപ്പിച്ചിട്ടുണ്ട്. നിന്റെ തടസ്സങ്ങൾ മാറ്റുവാൻ ദൈവം തന്റെ ദൂതന്മാരോട് കൽപ്പിച്ചിട്ടുണ്ട്. ദൈവം ആഗ്രഹിക്കുന്നത് ഒന്ന് മാത്രമാണ്, നിന്റെ ഒരുക്കം, ദൈവത്തിങ്കലേക്കുള്ള നോട്ടം, ദൈവത്തിലുള്ള ആശ്രയം. നീ ആശ്രയിച്ചടുത്തു വന്നാൽ നിന്റെ ഭാരങ്ങൾ മാറ്റുവാൻ, നിനക്ക് ആശ്വാസം പകരുവാൻ ഈ ദൈവത്തിന് കഴിയും. ഇനിയും നാം കാണുന്നത് ദൂതന്മാരെ അയച്ചു എന്നുള്ളത് മാത്രമല്ല, സാക്ഷാൽ കർത്താവ് ഇറങ്ങി വരുന്നതാണ്. മറിയയ്ക്ക്, മഗ്ദലക്കാരത്തി മറിയയ്ക്ക് കർത്താവ് പ്രത്യക്ഷപ്പെട്ട വിധം മണിക്കൂറുകൾ വിശദീകരിച്ചാലും തീരാത്തതുപോലെ മനോഹരമായ ഒന്നാണ്. അതിൽ നിന്ന് ഒരു കാര്യം ഞാൻ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഉയിർത്തെഴുന്നേറ്റ ശേഷം ആ ഞായറാഴ്ച തന്നെ 5 പേർക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഒന്നാമതായിട്ട് മഗ്ദലക്കാരത്തി മറിയയ്ക്ക്, രണ്ടാമതായിട്ട് ഒരു കൂട്ടം സ്ത്രീകൾക്ക്, മൂന്നാമതായിട്ട് പത്രോസിന്, നാലാമതായിട്ട് എമ്മൗസിലേക്ക് പോയ ശിഷ്യർക്ക്, അഞ്ചാമതായിട്ട് അന്ന് രാത്രിയിൽ തന്നെ തോമാസും യൂദാസും അല്ലാതെ ബാക്കിയുള്ള 10 അപ്പോസ്തലന്മാർക്കും കൂടെ ഉണ്ടായിരുന്നവർക്കും കർത്താവ് പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ആദ്യം കർത്താവ് പ്രത്യക്ഷപ്പെട്ടത് മഗ്ദലക്കാരത്തി മറിയയ്ക്കാണ്. കർത്താവിൻ്റെ എല്ലാ പ്രത്യക്ഷതകൾക്കും ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. അതിൽ ഇവിടെ മഗ്ദലക്കാരത്തി മറിയയ്ക്ക് കർത്താവ് പ്രത്യക്ഷപ്പെട്ടതിൻ്റെ ഉദ്ദേശം എന്താണ്? നാം വായിക്കുന്നു 11-ാം വാക്യത്തിൽ, എന്നാൽ മറിയ കല്ലറയ്ക്കൽ പുറത്ത് കരഞ്ഞുകൊണ്ട് നിന്നു. നമുക്കറിയാം, മഗ്ദലക്കാരത്തി മറിയ യേശുക്രിസ്തുവിൻ്റെ മരണത്തിന് ശേഷം വളരെ ദുഃഖിതയാണ്. യേശുവിൻ്റെ അമ്മ മറിയെ പോലെ വേദനിക്കുന്ന ഒരുവളാണ്. കാരണം എന്താണെന്നറിയാമോ? ഈ യേശുക്രിസ്തു മഗ്ദലക്കാരി മറിയയിൽ നിന്ന് 7 ഭൂതങ്ങളെ പുറത്താക്കിയിരുന്നു എന്ന് പറഞ്ഞാൽ ഈ മറിയ അവൾ ലൂക്കോസിന്റെ സുവിശേഷം 8:2 മർക്കോസ് 16:9 നാം വായിക്കുമ്പോൾ മറിയയിൽ നിന്നും 7 ഭൂതങ്ങൾ പുറത്താക്കപ്പെട്ടവളായിരുന്നു അവൾ എന്ന് കാണുമ്പോൾ നമുക്ക് ചിന്തിക്കുവാൻ കഴിയും, ഈ മറിയ ഒരു കാലത്ത് ഭൂതത്താൽ നിയന്ത്രിക്കപ്പെട്ടവളായിരുന്നു. ഒരുവന്റെ ഉള്ളിലേക്ക്, ഒരുവളുടെ ഉള്ളിലേക്ക് ഭൂതങ്ങൾ വന്നാൽ അവളുടെ ജീവിതം എത്ര മ്ലേച്ഛകരമായിരിക്കും, എത്ര മാലിന്യം നിറഞ്ഞതായിരിക്കും, എത്രയധികം മറ്റുള്ളവരെ വഷളത്വത്തിലേക്ക് നടത്തുന്നതായിരിക്കും, എത്രയധികം നശിച്ച ഒരു ജീവിതമായിരിക്കുമെന്ന് നമുക്ക് ചിന്തിക്കുവാൻ കഴിയും. 7 ഭൂതങ്ങൾ നിയന്ത്രിച്ച ഒരു സ്ത്രീ, അവളുടെ ജീവിതത്തിൽ കർത്താവ് വന്ന് ആ ഭൂതങ്ങളെ പുറത്താക്കിയപ്പോൾ അവർക്ക് കിട്ടിയ സ്വാതന്ത്ര്യം, അവൾക്ക് കിട്ടിയ സന്തോഷം, അവൾ അനുഭവിക്കുന്ന സമാധാനം, അവളുടെ ജീവിതത്തിന്റെ അനുഗ്രഹങ്ങൾ അതെല്ലാം അവൾ ഓർത്തപ്പോൾ അവൾ കർത്താവിനോട് അത്ര നന്ദിയുള്ളവളായിരുന്നു. അന്ന് മുതൽ അവൾ കർത്താവിനെ വിട്ടുപിരിയാതെ എപ്പോഴും ഈ കർത്താവിനെ ശുശ്രൂഷിച്ചുകൊണ്ട് തുടരുന്നവളായിരുന്നു. അവളുടെ ഭാഗ്യമായിരുന്നു ഈ യേശു കർത്താവ് അവളുടെ കർത്താവായി തീർന്നത്. ഒരിക്കൽ ഭൂതങ്ങളായിരുന്നു അവളുടെ കർത്താവ്, അവളെ നിയന്ത്രിച്ചത്, അവളുടെ മനസ്സിനെ നിയന്ത്രിച്ചത്, ശരീരത്തെ നിയന്ത്രിച്ചത്, അവളുടെ പാദങ്ങളെ നിയന്ത്രിച്ചത്, അവളുടെ വഴികളെ നിയന്ത്രിച്ചത്. പക്ഷെ ഇപ്പോൾ അവൾക്ക് എല്ലാം കർത്താവാണ്, കർത്താവാണ് അവളെ നയിക്കുന്നത്. പക്ഷേ ഈ കർത്താവ് മരിച്ചു. അവളെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഈ ഭൂതങ്ങൾ തൻ്റെ കർത്താവായി മാറുമോ? അവളെ സംബന്ധിച്ചിടത്തോളം ഇനിയും എനിക്ക് ആരുണ്ട്? ഞാൻ ആരെ ശുശ്രൂഷിക്കും? ആരെ സേവിക്കും? അവൻ മരിച്ചു എന്നുള്ള ഭാരമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആവേശത്തോടെ അവൾ കല്ലറയിലേക്ക് വരുന്നത്. ഒരു കാര്യം തറപ്പിച്ച് പറയട്ടെ, യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് കാണുമെന്നുള്ള ചിന്തയിലല്ല അവൾ കല്ലറയിലേക്ക് വരുന്നത്. ഇവൾ യേശുക്രിസ്തു ആണെന്ന് ആ സമയത്ത് വിശ്വസിക്കുവാനും തയ്യാറായില്ല. തൻ്റെ പിന്നിൽ വന്ന് നിൽക്കുന്ന ആ വ്യക്തി തോട്ടക്കാരനാണെന്നാണ് അവൾ നിരൂപിച്ചത്. അതുകൊണ്ട് ഉയർത്തെഴുന്നേറ്റ് ക്രിസ്തുവിനെ കാണാൻ വന്നതല്ല അവൾ. പിന്നെയോ ആ മരിച്ച ക്രിസ്തുവിന്റെ ശരീരത്തിൽ, ശവശരീരത്തിൽ സുഗന്ധവർഗം ഇടുവാൻ വേണ്ടി വന്നതാണ്. എന്നാൽ നാം ഇവിടെ കാണുന്നത് ഇതിന് തൊട്ടുള്ള മുമ്പുള്ള വാക്യങ്ങളിൽ യോഹന്നാനും പത്രോസും കല്ലറയ്ക്കലേക്ക് വന്നു. യോഹന്നാൻ ആ ശീലകൾ കിടക്കുന്നത് കണ്ടു വിശ്വസിച്ച് പുറപ്പെട്ടു പോയി. പത്രോസ് ഇതെന്തായിരിക്കുമെന്നുള്ള ഭാരത്തിൽ ചിന്താകുലത്തിൽ പോകുന്നുണ്ട്. എന്നാൽ മറിയ അവിടെ തന്നെ നിന്നു. കല്ലറയ്ക്കൽ പുറത്ത് കരഞ്ഞുകൊണ്ട് നിന്നു. കരയുന്നതിനിടയിൽ അവൾ കല്ലറയിലേക്ക് കുനിഞ്ഞു നോക്കി. അപ്പോൾ അതാ രണ്ട് ദൂതന്മാർ. നാം അവരുടെ വാക്യങ്ങൾ അവരെക്കുറിച്ചുള്ളത് മറ്റു ഭാഗങ്ങളിൽ നിന്ന് വായിക്കുമ്പോൾ മിന്നുന്ന ആ ശരീരമുള്ളവരായി, അതേ ഹിമം പോലെ വെളുത്ത വസ്ത്രമണിഞ്ഞവരായി, മിന്നുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് ആ ദൂതന്മാർ അവിടെ ഇരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ശോഭയോടെ തേജസ്സോടെ ഇരിക്കുന്ന ദൂതന്മാരെയാണ് അവൾ കണ്ടത്. പ്രിയപ്പെട്ടവരെ, ഈ ദൂതന്മാരെ കാണുമ്പോൾ അവൾ ആശ്വസിക്കേണ്ടതല്ലേ? പ്രിയ സഹോദര, നിങ്ങളും ഞാനും ഇന്ന് ദൂതനെ കണ്ട് ആശ്വസിക്കുന്നവരാണോ? ദൂതനെ കാണുമ്പോൾ സംതൃപ്തരാകുന്നവരാണോ? മഗ്ദലക്കാരത്തി മറിയ ദൂതനെ കണ്ട് ആശ്വസിക്കുവാൻ വന്നവളല്ല. ഇന്ന് ലോകത്തിൽ അനേകരുണ്ട്. അവരെങ്ങനെയാണ്? അവർക്ക് ലോകത്തിലെ ദേവന്മാരും ദേവിമാരും ജീവനില്ലാത്ത വിഗ്രഹങ്ങളും ഈ ലോകത്തിൻ്റെതായ താൽക്കാലിക കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അതിൽ ആശ്വസിക്കുന്നവരാണ്. നമുക്കറിയാം, ഏതൊരു വിഗ്രഹത്തിൻ്റെയും പിന്നിൽ ഒരു പൈശാചിക ശക്തിയുണ്ട്. ജീവനുള്ള സത്യദൈവത്തെ മാത്രമേ നാം ആരാധിക്കാവൂ, വിഗ്രഹങ്ങളെ നമസ്കരിക്കരുതെന്ന് കർത്താവ് നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ദുരാത്മാക്കൾ വസിക്കുന്ന, ഭൂതങ്ങൾ നിയന്ത്രിക്കുന്ന ഈ വിഗ്രഹങ്ങളെ വണങ്ങുന്നവരാണ് ജാതിമത വ്യത്യാസം കൂടാതെ എല്ലാ ആളുകളും. അങ്ങനെയുള്ളപ്പോൾ ഈ ദൂതനെ കണ്ടാൽ മറിയയ്ക്ക് വേണമെങ്കിൽ ആശ്വസിക്കാമായിരുന്നു. പക്ഷേ ഈ ദൂതന്മാർ അവിടെ ഇരിക്കുന്ന കാഴ്ച മറിയ കണ്ടു. Oh, it was a startling vision. അത് വളരെ അത്ഭുതകരമായ, ശരിക്കും ഭയപ്പെടുത്തുന്ന ഒരു വലിയ കാഴ്ചയായിരുന്നു. എന്താ കാരണം? ഈ രണ്ട് ദൂതന്മാരെ കുറിച്ച് നാം കാണുമ്പോൾ ഇങ്ങനെയുള്ള ഒരു ദർശനം നമുക്ക് കാണാൻ കഴിയുന്നത് പുറപ്പാട് പുസ്തകം 25-ാം അധ്യായത്തിന്റെ 18 മുതൽ 22 വരെയുള്ള വേദഭാഗത്താണ്. അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് സമാഗമന കൂടാരത്തിങ്കലെ അതിപരിശുദ്ധ സ്ഥലത്ത് അവിടെ ഒരു കൃപാസനം ഇരിപ്പുണ്ട്. ആ കൃപാസനത്തിൽ വലത്തുമിടത്തുമായി ചിറകു വിടർത്തിയിരിക്കുന്ന രണ്ട് കെരൂബുകളെ കാണാം. ആ കെരൂബുകളുടെ മധ്യത്തിലാണ് ദൈവത്തിന്റെ തേജസ് വസിക്കുന്നത്. ആ ദൈവത്തെ കാണാൻ കഴിയില്ല, പക്ഷേ ദൂതന്മാരെ കാണുവാൻ കഴിയും. ഓ, മഹാപുരോഹിതൻ വർഷത്തിലൊരിക്കൽ അതിപരിശുദ്ധ സ്ഥലത്ത് ചെന്ന് കാണുന്ന ആ മഹാദർശനമാണ് ഇപ്പോൾ മറിയ കണ്ടിരിക്കുന്നത്. ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ ഈ കാഴ്ച എത്ര മനോഹരമാണ്. നിങ്ങളും ഞാനും കർത്താവിനെ ആരാധിക്കുന്ന ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ ഒന്നിച്ച് സഭയായി കർത്താവിനെ ആരാധിക്കുന്ന ആ നിമിഷങ്ങളിൽ ഇങ്ങനെ ഒരു ദർശനം നാം കാണാറുണ്ടോ? അതെ, മറിയ ആ കല്ലറയിലേക്ക് കടക്കുമ്പോൾ ആ കല്ലറയിൽ വലത്തുഭാഗത്തായിട്ട് യേശുക്രിസ്തുവിന്റെ തലയ്ക്കലും കാൽക്കലുമായി രണ്ട് ദൂതന്മാർ ഇരിക്കുന്ന ഒരു മനോഹര കാഴ്ച. മഹാപുരോഹിതൻ അതിപരിശുദ്ധ സ്ഥലത്ത് രണ്ട് കരൂപുകളെ കാണും, പക്ഷെ അതിന്റെ നടുവിൽ ഒരു ശരീരം കാണില്ല. അവിടെ ദൈവത്തിന്റെ തേജസ് കാണുവാൻ കഴിയും. ഇവിടെ ഇതാ മറിയ ആ മഹാപുരോഹിതൻ കാണുന്നത് പോലെ ഒരു കാഴ്ച കാണുകയാണ്. മനസ്സും തളർന്നിരിക്കുന്ന, മാനുഷികമായ നിലയിൽ മനസ്സും അടുത്തിരിക്കുന്ന മറിയയ്ക്ക് കാണാൻ കഴിയുന്ന, ലോകത്തിൽ വെച്ച് ദർശിക്കുവാൻ കഴിയുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദർശനം. ലോക ചരിത്രത്തിൽ മഹാപുരോഹിതന്മാര് 50 പേരിൽ താഴെ മാത്രമുള്ളവർ ദൈവത്തിന്റെ സമാഗമന കൂടാരത്തിങ്കിലോ ആലയത്തിലോ ചെന്നപ്പോൾ കണ്ട ആ കാഴ്ച ആദ്യമായി ഒരു സ്ത്രീ കാണുകയാണ്. നമുക്കറിയാം, ഏദൻ തോട്ടത്തിൽ ആദമും ഹവ്വായും പാപം ചെയ്തപ്പോൾ തിരിയുന്ന വാളുമായി, ആ അഗ്നി വാളുമായി, അവരെ വെട്ടിക്കളയുവാൻ കഴിയുന്ന, ന്യായം വിധിക്കുവാൻ കഴിയുന്ന വാളുമായി കെരൂബുകളെ തോട്ടത്തിൻ്റെ അവിടെ കാവൽ നിർത്തി. ഇവിടെ ഇതാ ദൈവത്തിൻ്റെ ദൂതന്മാർ ഈ മറിയയ്ക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ അന്ന് നഷ്ടപ്പെട്ടു പോയ ദർശനം, ന്യായവിധിയുടെ ദർശനമായി അന്ന് കണ്ടത് ഇന്നൊരാശ്വാസത്തിൻ്റെ ദർശനമായിട്ട് മാറി. യേശു ക്രിസ്തു ഇനിയും പ്രത്യക്ഷപ്പെടുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അപ്പോൾ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ മഗ്ദലക്കാരത്തി മറിയ ആശ്വാസം പ്രാപിക്കുന്നത് നാം കാണുകയാണ്. ഇനിയും കർത്താവിൻ്റെ ദൂതന്മാർ അവളോട് ചോദിച്ചു, സ്ത്രീയെ, നീ കരയുന്നത് എന്ത്?
ലോകം നമ്മളോട് ചോദിക്കും, നിനക്കെന്തേ കരച്ചിൽ? നിങ്ങളുടെയും എന്റെയും ജീവിതത്തിൽ കരയുവാൻ ഒത്തിരി വിഷയങ്ങളുണ്ട്. നമ്മുടെ കുടുംബത്തിന്റെ പ്രശ്നങ്ങളായിരിക്കാം, മക്കളോടുള്ള ബന്ധത്തിലുള്ള വേദനകളായിരിക്കാം, ജീവിതത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കാം, ജോലി നഷ്ടപ്പെട്ടതായിരിക്കാം, മാരകമായ രോഗം നിന്നെ ബാധിച്ചതായിരിക്കാം. കരയുന്നതിന് ഒത്തിരി ഒത്തിരി വിഷയങ്ങളുണ്ട്. പക്ഷേ ഇവളുടെ ആ കരച്ചിൽ അസ്ഥാനത്തായിരുന്നു. കാരണം എന്താ? If the Lord is living, why should she cry? കർത്താവ് ജീവനോടെ ഇരിക്കുന്നെങ്കിൽ എന്തിനു കരയണം? പ്രിയ ദൈവമക്കളെ, വിശ്വാസികളായ നമ്മളുടെ മാതാപിതാക്കൾ വേർപെടുമ്പോൾ നമ്മൾ കരയേണ്ട ആവശ്യമില്ല. കാരണം എന്താ? നമ്മൾ ഇനിയും അവരെ കാണും. മരിച്ചുപോയ വിശുദ്ധന്മാരെ കണ്ട് നമ്മൾ പിരിയാതെ ഒന്നിച്ചിരിക്കും. ഇത് നമ്മുടെ ഭാഗ്യകരമായ പ്രത്യാശയാണ്. അതുകൊണ്ട് ദൂതന്മാർ ചോദിക്കുകയാണ്, നീ കരയുന്നതെന്ത്? അവൾക്കുള്ള ഉത്തരം എന്താണ്? എൻ്റെ കർത്താവിനെ എടുത്തുകൊണ്ടുപോയി, എൻ്റെ കർത്താവിനെ എവിടെ വെച്ചു എന്ന് ഞാൻ അറിയുന്നില്ല. അപ്പോൾ കർത്താവിൻ്റെ ശരീരം കാണാത്തതും അതെവിടെയാണെന്നുള്ള അറിവില്ലാത്തതുമാണ് അവളുടെ പ്രശ്നം. അതെ, വിശ്വാസത്തിന്റെ കണ്ണാൽ കാണേണ്ടത് നിങ്ങളും ഞാനും കണ്ടില്ലെങ്കിൽ, നാം ദൈവം നൽകുന്ന ബുദ്ധിയിലും ജ്ഞാനത്തിലും ഗ്രഹിക്കേണ്ടത് ഗ്രഹിച്ചില്ലെങ്കിൽ നമ്മൾ കരയും. ഇവള് വിശ്വാസത്തിന്റെ കണ്ണാൽ കാണേണ്ടത് കണ്ടില്ല, യേശു ഉയിർത്തെഴുന്നേറ്റു എന്നുള്ള സത്യം. രണ്ടാമതായിട്ട് ദൈവത്തിന്റെ വചനത്തിലൂടെ വെളിപ്പെട്ട സത്യം, കർത്താവ് കഴിഞ്ഞ നാളുകളിൽ പറഞ്ഞ സത്യം അവൾ വിശ്വസിച്ചില്ല, അറിഞ്ഞില്ല. നമ്മുടെ ഇഗ്നറൻസ് എന്ന് പറയുന്നത് കാണേണ്ടത് കാണാൻ കഴിയാത്തതും കേൾക്കേണ്ടത് കേൾക്കുവാൻ കഴിയാത്തതുമാണ്. ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിൽ ഇന്ന് ദുഃഖങ്ങൾ ഉണ്ടെങ്കിൽ അതിൻ്റെ കാരണം ദൈവം നിനക്ക് കാണിച്ചു തന്നിരിക്കുന്ന വിലയേറിയ സത്യങ്ങളെ കാണാതിരിക്കുന്ന, ദൈവം വെളിപ്പെടുത്തിയിരിക്കുന്ന വിലയേറിയ സത്യങ്ങളെ നീ അറിയാതിരിക്കുന്ന യാഥാർത്ഥ്യമായിരിക്കാം. എന്നാൽ നമ്മൾ അടുത്തതായിട്ട് വായിക്കുന്നത് ഇങ്ങനെയാണ്: ഇത് പറഞ്ഞിട്ട് അവൾ പിന്നോക്കം തിരിഞ്ഞു. അതെ, മുമ്പിൽ നിൽക്കുന്ന രണ്ടുപേരോട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പുറകോട്ട് തിരിയേണ്ട യാതൊരു ആവശ്യവുമില്ലല്ലോ. അപ്പോൾ എന്തിനാണ് ഇവൾ തിരിഞ്ഞത്? ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്. അവിടെ നാം വായിക്കുന്നത്, വെള്ള വസ്ത്രം ധരിച്ച രണ്ട് ദൂതന്മാർ ഒരുത്തൻ തലയ്ക്കലും ഒരുത്തൻ കാൽക്കലും ഇരിക്കുന്നത് കണ്ടു എന്നാണ്. The angels were sitting there. പക്ഷേ ഇപ്പോൾ ഈ ദൂതന്മാർ ചിലപ്പോൾ ചാടി എഴുന്നേറ്റ് കാണും. എന്താ കാരണം? ദൈവത്തിന്റെ സന്നിധിയിൽ ഒരിക്കലും ഈ ദൂതന്മാർക്ക് ഇരിക്കാൻ കഴിയില്ല. കർത്താവിന്റെ സന്നിധിയിൽ ഈ ദൂതന്മാർ എപ്പോഴും ശുശ്രൂഷിച്ചുകൊണ്ട് നിൽക്കുന്നവരാണ്. ഇപ്പോൾ ഈ രണ്ട് ദൂതന്മാർ ഈ മറിയയുടെ പിന്നിൽ കർത്താവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ, ആ കർത്താവിനെ കണ്ടപ്പോൾ അവരാരാധിക്കുന്ന, അവരുടെ ആരാധന വ്യക്തിയായ, അവരുടെ ദൈവമായ, അവരുടെ സൃഷ്ടിതാവായ കർത്താവ് മറിയുടെ മുമ്പിൽ പിമ്പിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ, ഇവരുടെ മുമ്പിൽ ആ കർത്താവിനെ കണ്ടപ്പോൾ അവർ എഴുന്നേറ്റു. അപ്പോൾ പുറകിൽ എന്തോ സംഭവിച്ചു എന്ന് കണ്ടിട്ട് മറിയ തിരിഞ്ഞു നോക്കി.
മറിയ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരാളെ കണ്ടു. കഴിഞ്ഞ ദിവസം കല്ലറയിൽ അവനെ വെക്കുന്നതും അവൾ കണ്ടതാണ്. പക്ഷേ കല്ലറയിൽ വെച്ചപ്പോൾ കണ്ട ആ കർത്താവിനെ ഇപ്പോൾ അവൾക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. അവൾ വിചാരിച്ചു അത് തോട്ടക്കാരനായിരിക്കുമെന്ന്. അപ്പോൾ കർത്താവ് അവളോട് ചോദിച്ചു, സ്ത്രീയെ നീ കരയുന്നത് എന്ത്? Why are you crying? ഇവിടെ ഈ ചോദ്യം റിപ്പീറ്റഡ് ആയിട്ടുണ്ട്. നീ കരയുന്നത് എന്ത് എന്നുള്ള ചോദ്യം ഇവിടെ ആവർത്തിച്ചു വരികയാണ്. നിന്റെയും എന്റെയും ജീവിതത്തിൽ പ്രിയ സഹോദര സഹോദരി, നീയും ഞാനും കരയുമ്പോൾ കരയുന്നത് എന്ത് എന്ന് ചോദിക്കുവാൻ സ്വർഗത്തിലെ ദൂതന്മാരുണ്ട്. കരയുന്നത് എന്ത് എന്ന് ചോദിക്കുവാൻ ജീവിച്ചിരിക്കുന്ന ഒരു കർത്താവുണ്ട്. നമ്മളെ ആശ്വസിപ്പിക്കുവാൻ കഴിയുന്ന കർത്താവ് കരയുന്നത് എന്ത് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മളിവിടെ കാണുന്നത് അവൻ തോട്ടക്കാരനെന്ന് നിരൂപിച്ചിട്ട് അവൾ, യജമാനനെ നീ അവനെ എടുത്തുകൊണ്ട് പോയെങ്കിൽ അവനെ എവിടെ വെച്ചെന്ന് പറഞ്ഞു തരിക, ഞാൻ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം. ഈ മറിയയ്ക്ക് യേശുക്രിസ്തുവിന്റെ ശരീരവും പൊക്കിക്കൊണ്ട് പോകുവാനുള്ള ത്രാണിയുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്കിലും അവൾ വളരെ സന്തോഷത്തോടെ അതിന് തയ്യാറാകുകയാണ്. കാരണം യേശുക്രിസ്തുവാണ് അവൾക്കെല്ലാം. അപ്പോൾ അത് കഴിഞ്ഞ് കർത്താവോട് വിളിക്കുന്ന ഒരു പേര് നാം കാണുകയാണ്. യേശു അവളോട് മറിയേ എന്ന് വിളിച്ചു. പ്രിയപ്പെട്ടവരെ, ഇതെത്ര ആസ്വാദ്യകരമായ വിളിയായിരുന്നു. ഈ മറിയ 7 ഭൂതങ്ങളാൽ നിയന്ത്രിക്കപ്പെട്ട് നടന്നപ്പോൾ ചിലപ്പോൾ പല പുരുഷന്മാരും അവളെ മറിയ എന്ന് വിളിച്ചിട്ടുണ്ടായിരിക്കും. അവരൊക്കെ വിളിച്ചത് എന്തെങ്കിലും കാര്യസാധ്യത്തിനായിരിക്കും, എന്തെങ്കിലും നേട്ടത്തിനായിരിക്കും, ഇവളെ ഒരു അടിമയായിട്ട് ഉപയോഗിക്കാനായിരിക്കും. പക്ഷെ ഇവിടെ ഇങ്ങനെ ആശ്വാസം നൽകുന്ന ഒരു വിളി, ഇങ്ങനെ സ്വാന്തനിപ്പിക്കുന്ന ഒരു വിളി, ഇങ്ങനെ ഹൃദയത്തെ തൊടുന്ന ഒരു വിളി ഈ കർത്താവിൽ നിന്നല്ലാതെ അവൾ കേട്ടിട്ടില്ല. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി, നിന്റെ ഭർത്താവോ നിന്റെ മക്കളോ നിന്റെ സഭാവിശ്വാസികളോ അയൽക്കാരോ ഒന്നും വിളിക്കുന്ന വിളി നിനക്ക് ശരിയായ ആശ്വാസം നൽകിയില്ല. കർത്താവിന്റെ വിളി നിനക്ക് ആശ്വാസം നൽകും. അവളെ കർത്താവ് വിളിച്ചു സ്ത്രീയെ. അവൾ ആ വിളി കേട്ടു. അവൾ പിന്നിൽ നിന്ന് ആ വ്യക്തി ആരാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ വിളിക്കുകയാണ്, റബൂനി എന്ന് പറഞ്ഞാൽ എൻ്റെ ഗുരു എന്നാണ്. യൂദാസ് ഇസ്കറിയോത്ത് യേശുവിന്റെ അടുക്കൽ വന്നിട്ട് അവനെ ഒറ്റിക്കൊടുക്കുമ്പോൾ റബി എന്ന് വിളിച്ചു. പക്ഷെ അവിടെ റബി എന്ന് വിളിച്ചപ്പോൾ വെറുതെ ഒരു ഗുരു എന്നുള്ളത് മാത്രമാണ്. ലോകത്തിലെ അനേക നേതാക്കന്മാർ യേശുവിനെ ഗുരു എന്ന് വിളിച്ചിട്ടുണ്ട്, പക്ഷെ അവനെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ സ്ത്രീ റബി എന്ന് വിളിക്കുമ്പോൾ എൻ്റെ ഗുരു എന്നാണ് വിളിച്ചത്. ഒരാത്മബന്ധത്തെ കാണിക്കുന്നതാണ്, ഒരു പ്രത്യേക ബന്ധത്തെ കാണിക്കുന്നു. അപ്പോൾ യേശു കർത്താവ് അവൾ ചെന്ന് യേശുവിനെ കെട്ടിപ്പിടിക്കുവാനായിട്ട് ഓടി ചെല്ലുകയാണ്. അപ്പോൾ കർത്താവ് പറയുകയാണ്, എന്നെ കെട്ടിപ്പിടിക്കരുതെന്നല്ല കർത്താവ് ഇവിടെ പറഞ്ഞു. ചിലർ പറയുന്നത് ഇവിടുത്തെ ആ ട്രാൻസ്ലേഷൻ ഓൾഡ് കിങ് ജെയിംസ് വേർഷനിലെ ട്രാൻസ്ലേഷനാണ് don't touch me എന്നുള്ളത്, എന്നെ തൊടരുത് എന്നുള്ള പ്രയോഗം മലയാളത്തിലേക്ക് വന്നത്. പക്ഷേ അത് ശരിക്കുമുള്ള ഗ്രീക്ക് ലാംഗ്വേജിൽ നിന്ന് വായിക്കുമ്പോൾ പഠിക്കുമ്പോൾ don't cling on to me Don't hold on to me എന്നുള്ള ആ പ്രയോഗം അവിടെ അതിൻ്റെ അർത്ഥം എന്നെ മാത്രം ആശ്രയിച്ചു കൊണ്ടിരിക്കരുത്, നിനക്ക് ഞാനൊരു പുതിയ വഴി തുറന്നു തന്നിരിക്കുന്നു, ദൈവത്തിങ്കിലേക്ക് പ്രവേശിക്കുവാൻ ഞാനൊരു പുതിയ വഴി തുറന്നു തന്നിരിക്കുന്നു. അതാണ് കർത്താവ് പറയുന്നത്. എന്നെ തുടരുതെന്നല്ല. കാരണം ഇത് കഴിഞ്ഞ ഉടനെ ഒരു കൂട്ടം സ്ത്രീകൾ കർത്താവിനെ കണ്ടു, അവൻ്റെ കാലിൽ പിടിച്ച് അവനെ നമസ്കരിച്ചു, അവനെ ആരാധിച്ചു. തോമാസ് അവനെ തൊട്ടു. യേശുക്രിസ്തുവിനെ ഈ ദിവസത്തിൽ തന്നെ, ആ ഉയിർപ്പിൻ ഞായറിൽ തന്നെ ശിഷ്യന്മാർ വന്നു തൊട്ടു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് എന്നെ തൊടരുത് എന്നുള്ള അർത്ഥത്തിലല്ല, പിന്നെയോ don't cling on to me, എന്നിൽ തന്നെ ആശ്രയിക്കുകയല്ല, നിങ്ങൾക്ക് പിതാവിങ്കലേക്ക് പോകുവാൻ ഞാനൊരു പ്രവേശനം തന്നിരിക്കുന്നു. ആ പുതിയ ബന്ധം കർത്താവ് ഇവിടെ പറയുന്ന വാക്ക് ഇങ്ങനെയാണ്. യേശു പറയുകയാണ്, നീ എൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ ചെന്ന് എൻ്റെ പിതാവും നിങ്ങളുടെ പിതാവും എൻ്റെ ദൈവവും നിങ്ങളുടെ ദൈവവുമായവൻ്റെ അടുക്കൽ ഞാൻ കയറിപ്പോകുന്നു എന്നവരോട് പറയുക. യേശു പറയുകയാണ്, ഞാൻ ഇതുവരെ എൻ്റെ പിതാവിൻ്റെ അടുക്കലേക്ക് പോയിട്ടില്ല, ഞാൻ പിതാവിൻ്റെ അടുക്കലേക്ക് പോവുകയാണ്. ഞാൻ പിതാവിൻ്റെ അടുക്കൽ ചെന്ന് കഴിയുമ്പോൾ അവൻ്റെ അടുക്കൽ ഞാൻ ഇരിക്കും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥനായിരിക്കും, നിങ്ങൾക്ക് അവൻ്റെ അടുക്കലേക്ക് പ്രവേശിക്കുവാൻ ഒരു വഴി തുറക്കുകയാണ്. ആ മറിയോട് പറയുകയാണ്, നിങ്ങളും ഞാനുമായിട്ടൊരു പുതിയ ബന്ധം, നിങ്ങൾ എൻ്റെ സഹോദരന്മാരാണ്, എൻ്റെ സഹോദരന്മാരോട് ചെന്ന് പറയുവീൻ. അപ്പോസ്തലന്മാർ സഹോദരന്മാർ, കർത്താവുമായിട്ട് നമുക്കുള്ള ഒരു ബന്ധം. എന്നിട്ട് എൻ്റെ പിതാവും നിങ്ങളുടെ പിതാവും, എന്തോ ഒരു അനുഗ്രഹിക്കപ്പെട്ട ബന്ധം നിങ്ങൾക്കും എനിക്കും ഈ പിതാവിലേക്ക് പ്രവേശനം നൽകുവാൻ, ഈ കർത്താവുമായിട്ടൊരു ബന്ധം നൽകുവാൻ നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച നമ്മളുടെ കർത്താവ്. മറിയ എത്രയധികം ആശ്വാസം കണ്ടെത്തി, അവൾ എത്രയധികം സന്തോഷം കണ്ടെത്തി. പ്രിയപ്പെട്ടവരെ, ഈ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു നമുക്ക് പകരുന്നത് ആശ്വാസമാണ്, നമുക്ക് നൽകുന്നത് സമാധാനമാണ്, നമുക്ക് നൽകുന്നത് സന്തോഷമാണ്, നമ്മുടെ ഏകാന്തത മാറ്റുകയാണ്. നമ്മളോടൊപ്പം എപ്പോഴും നടക്കുന്ന, നമ്മളോട് കൂടെ തൻ്റെ സാന്നിധ്യമുള്ള കർത്താവ്. അതെ, ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ മഗ്ദലക്കാരത്തി ദൂതന്മാരെ കാണുന്നതിന് തൊട്ടു മുമ്പ് ആ കല്ലറയിൽ കയറി ഇറങ്ങി വന്ന പത്രോസും യോഹന്നാനും ദൂതന്മാരെ കണ്ടില്ല. പക്ഷേ മറിയ കണ്ടു. അതെ, ദൂതന്മാരെ ചിലരൊക്കെ കണ്ടിട്ടുണ്ട്, എന്നാൽ എല്ലാവർക്കും കാണാൻ കഴിയില്ല. ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ മറിയ കാണുകയാണ്. നിങ്ങൾക്കും എനിക്കും കർത്താവിൻ്റെ ദിവ്യ സാന്നിധ്യം എപ്പോഴും അനുഭവിച്ചറിയുവാൻ ദൈവമിടയാക്കട്ടെ. Carry the presence of God with you all the time. കർത്താവിൻ്റെ സാന്നിധ്യം എപ്പോഴും അനുഭവിച്ചറിയുന്ന, ആശ്വസിക്കുന്ന, കർത്താവിൽ സമാധാനിക്കുന്ന, സന്തോഷിക്കുന്ന ഒരനുഭവം നമുക്കുണ്ടാകട്ടെ. മഗ്ദലക്കാരത്തി മറിയ നമ്മളോട് വാചാലമായി സംസാരിക്കുകയാണ്. നമ്മളുടെയും ജീവിതത്തിൽ ഈ കർത്താവിൻ്റെ ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ മഹത്വം ദർശിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തി ജീവിപ്പാൻ കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ. കർത്താവിന്റെ വചനം നമുക്ക് ആശ്വാസമായി തീരട്ടെ. നമ്മുടെ മുമ്പിലെ അസാധ്യതകളെ മാറ്റുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന കർത്താവാണ്. നമ്മുടെ കരച്ചിലിനെ മാറ്റുവാൻ അവന് കഴിയും. ലോകം കരയുന്നത് എന്ത് എന്ന് ചോദിക്കുമ്പോൾ കരച്ചിലിനെ മാറ്റി ആശ്വാസം നൽകുന്ന കർത്താവ് നമ്മുടെ സമീപത്തേക്ക് വരും. ആ കർത്താവിൽ ആശ്വസിച്ചുകൊണ്ട്, അവന്റെ മഹത്വ പ്രത്യക്ഷതയ്ക്ക് വേണ്ടി പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതം നമുക്ക് തുടരാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ പൊന്നുനാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.